Hello guys, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു നമുക്കൊരു birthday celebration ഉണ്ട്. എൻ്റെ ഇച്ചുവിൻ്റെയാണ് birthday celebration. അപ്പോൾ ഞങ്ങൾ ഇന്ന് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെ ഒരുങ്ങി നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ എങ്ങോട്ടേക്കോ പോവുകയാണെന്നുള്ള കാര്യം മനസ്സിലാവും. പക്ഷെ എങ്ങോട്ടൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല, അതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് പുതിയതായിട്ട് നെയിൽ സെറ്റ് ചെയ്തു ഗൈസ്. അപ്പം നമുക്ക് നേരെ എന്തായാലും വീട്ടിലേക്ക് പോകാം ഗൈസ്. നേരെ വീട്ടിലേക്ക് പോകാം. നിങ്ങൾക്ക് വേറെ ഒരാളെയും കൂടി ഞാൻ കാണിച്ചു തരാം ഗൈസ്. അവിടെ എന്തോ ചെയ്തിട്ട് ജൈനി എന്തൊക്കെ ചിരിക്കി, ജൈനി ചിരിക്കി, പൊന്നാ ചിരിക്കി. ഗൈസ്, ഒരാളിത് അവിടെ പോയി മാറ്റിക്കുന്നുണ്ട്. അവിടെ കിടന്ന് ഗൈസ്. അപ്പൊ ഇതാണ് ഗൈസ് ഇവളുടെ പണി. എപ്പോ നോക്കിയാലും ഇതെന്റെ ഗൈസ് കണ്ടു. ജൈനി അങ്ങോട്ട്. ഓ ഗൈസ്, ഗൈസ് നോക്കൂ, കയ്യിലെന്ത് വരയ്ക്കുന്നുണ്ട് ഗൈസ്. എന്താ അറിയില്ല. കാട്ട് ഏ കാട്ട് ചേച്ചി സെറ്റപ്പ് കണ്ടിട്ടുണ്ട്. അവള് ഇതുവരെ എൻ്റെ നാക്ക് കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ട്, പക്ഷെ ഈ നാക്ക് ഞാൻ വെച്ചിട്ടുള്ളത് അവള് കണ്ടിട്ടില്ല. അതുകൊണ്ട് ഓ
ബാബ.
ഇതെന്താ വയസ്സ് പറയണെന്നാവോ. ഓ ചേച്ചി ചേച്ചി ആളുടെ പണി പോത്തു. പാട്ടിടുന്നുണ്ട് കാക്കേ കാക്കേ കൂയി. ഞങ്ങളുടെ ബർത്ത്ഡേ വ്ളോഗ് കണ്ടിട്ടെങ്കിൽ അറിയാൻ പറ്റുന്നുണ്ടാവും അവൾക്ക് കാക്കേ കാക്കേ കൂയ്യേ എന്നാണ് അവൾ പറയുക ഗൈസ്. ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
നിങ്ങൾ എവിടെ പോവാണ്? ജൈനി എവിടെ പോവാ? ടാറ്റ പോവാ?
സെറ്റ്.
ഈ പറഞ്ഞാ മതി.
ഇതെന്താ? Birthday girl.
അമ്മ, ഞാൻ പറഞ്ഞില്ല ബട്ടർഫ്ലൈ ദീപം.
ബട്ടർഫ്ലൈ കേക്കോ?
എന്താണ് മോനെ?
ഓ.
അല്ല, വിശേഷം വരില്ലേ പറയാൻ വിളിച്ചോട്ടെ. സുരേഷേട്ടൻ പറഞ്ഞില്ലേ കുറച്ച് ചിറ്റലുണ്ട്, രാവിലെ കഴിഞ്ഞിട്ട് വരുള്ളൂ. സുരേഷേട്ടനെ വിളിച്ചപ്പോ പറഞ്ഞിനി രാവിലെ കുറച്ച് ചിറ്റലുണ്ടായി, കഴിഞ്ഞിട്ട് എന്തായാലും വരുന്നു.
ഹാപ്പി ബർത്ത്ഡേ പാടിയാ മതി. പാട്ടൊക്കെ വെച്ചൂടെ നല്ല.
മക്കളെന്തേ പാടാത്ത?
പാട് ഞാൻ ഹാപ്പി ബർത്ത്ഡേ പാട്.
ഫുള്ളായോ? വയറ് ഫുള്ളായോ? പക്ഷെ വായ വായ ഫുള്ളായോ?
പപ്പായ വയല്.
ജാനി ചെല്ല്. ആദ്യം ചുന കൊടുക്ക്. ചുന പോവാൻ അത് കൊടുക്ക്.
അവിടെ വെച്ചോ മോളെ, അതിന്റെ അവിടെ വെച്ചോണ്ടേ പടിമേലെ വെച്ചോ.
ചുന കൊടുക്ക്.
കൊടുക്ക്.
അമ്പുടനും കൊടുക്ക്. ഇത്തിരി ഇത്തിരി എടുത്തിട്ട് അമ്പുടനും കൊടുക്ക്, വിരലിലാക്കിയിട്ട്.
ഞാൻ
ഇങ്ങോട്ട് വാ, ഇവിടെ ഇവിടെ അന്ന് ചളിയാവും വെച്ചിട്ടാ.
ഇനി എല്ലാരും തരിച്ചോ? ഇപ്പൊ തിന്നാണ്ടാ, പിന്നെ തിന്നാ.
തിന്നാനല്ല, തിന്നാനാ. ഇത് നട്ടു കൊടുത്തോളൂ. പോവാ പോവാ പോവാ. ക്രീമല്ലേ കിട്ടിയത്? ചേച്ചിക്ക് കൊടുക്ക്. ഇച്ചു ചേച്ചിക്ക് കൊടുക്ക്. ജൈനി തരും, ജൈനി തരും. കൊടുക്ക്, ചേച്ചിക്ക് കൊടുക്ക്. അമ്പുടിന് കൊടുക്ക്, അമ്പുടിന് കൊടുത്ത. കേക്ക് കൊടുക്ക്, ചേച്ചിക്ക് കൊടുക്ക്. ദാ, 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 ദാ. നീ വാവിക്ക് അത് വാങ്ങാം, അത് വാങ്ങാം.
എത്തുന്നില്ല, ഒന്ന് കുമ്പിട്ട് കൊടുത്താല്.
ഇങ്ങോട്ട് വെക്കാം, ഇങ്ങോട്ട് വെക്കാം.
അത് ചേച്ചി തരും, ചേച്ചി.
അതിന് വായില്
കേറിയില്ല മോളെ, ചുണ്ടുമലായിട്ടേ ഉള്ളൂ.
പോയി കൊടുത്തു.
വേണ്ട വേണ്ട, ഞാൻ
തല കാണിക്കുന്നത്. ഓരോരുത്തർ. ആ കുറിയൊക്കെ.
ഓന് വായി കൊടുക്കണ്ട.
ക്രീമാണ് കിട്ടുന്നത്. മോന് വല്ലാതെ ക്രീമിന്റെ കൊടുക്കണ്ട. അണ്ണാക്ക് കുത്തി പോയില്ല കോലി. ചെല്ലി മനുഷ്യ ചെല്ലി.
ഇതിലേ പോവാ, ഇതിലേ വന്നാ. വേണ്ടേ?
Thank you പറയൂ. കേക്ക് കൊടുക്ക്, കേക്ക് കൊടുക്കുന്നു.
അല്ല, അങ്ങോട്ടല്ല ആദ്യം. ആയിക്കോട്ടെ.
കെട്ട് കെട്ട് കെട്ട്.
എന്തൊക്കെയോ തിന്നണം.
ഞാൻ തരാം, ഓരോന്ന് കൊടുക്കാം.
ഇനിയില്ല.
പത്ത് പോണ നോക്കിട്ടാ.
എടാ, എനക്ക് കത്തിയ തന്നത്.
കേക്കില്ല, കത്തെങ്കിലും ഇരിക്കട്ടെ. ദാ, ദാ, ഇതാ.
എവിടെ ആകാശത്ത് ഇച്ചനെ കാണില്ല ഇപ്പോ. ഇച്ചനെ കാണില്ല ഇപ്പോ.
എന്നെ കുറച്ചേരം ചേട്ടാ, ഓക്കെ, ബൈ.
ആന്റിന്റെ ഉണ്ട്, ഞാനേ കൊടുത്താലേ. അടുത്ത ആന്റിന്റെ ഗിഫ്റ്റ് കൊടുത്തു.
ആന്റി, ആന്റി, വായ കാട്ട്, വായ കാട്ട്.
ഇത് പേരിന്റെ ഗിഫ്റ്റാണ് കൊടുത്താ കിച്ചുവിന്. ഏ?
ഞാൻ കേക്ക് കൊടുക്കണോ വേണ്ടോ?
അല്ല.
പെട്ടെന്ന് പെട്ടെന്ന്.
Thank you പറയൂ. ഞാൻ മുറിച്ചതാണ്.
അല്ല, കുഴപ്പമില്ല, അത് അവസാനം തന്നെ പൊട്ടിക്കും.
വേറെ.
ആ, പോയി.
എനിക്ക് വേണ്ട. ദാ, ദാ, ദാ.
അടുത്താൾ വരുന്നുണ്ട്.
പാപ്പ കേക്ക്.
വേണ്ട പറയില്ല, വേണ്ട അറിയില്ല, നിർത്തിയില്ല.
മതിയായിട്ടില്ല.
ഞാൻ കയറ്റി വെച്ചല്ലോ കസാലയിൽ.
ഇനി എന്താ ഗിഫ്റ്റ് ഉണ്ടോ?
സ്പേസ് ഒഴിച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് കൊടുക്കുന്ന കൊടുത്താലേ.
നിഷി പോയില്ലേ?
നിഷി വിളിക്കണേ നീതു.
ഇല്ലേ മോനെ? പോവോ? വിടാം. ഇപ്പൊ തന്നെ വിടും.
ഞാൻ പോയി എടുത്തിട്ട് വായോ? കഴിഞ്ഞില്ല, ഇനിയിപ്പൊ അമ്പൂന്റെ ഒക്കെ സ്വഭാവം മാറും. ഇത്ര നേരം കിട്ടിയത് കിട്ടിയതല്ലേ.
മാമ.
ഇനി നിങ്ങള് ചോദിക്കാൻ കിട്ടൂല.
ഇന്ന് പോകാൻ സമയമായി. വിജയ് പറഞ്ഞാ മതി.
സ്പേസ് ഒഴിച്ചു.
ആ ആ മോള് റിയാ വരൂ, അങ്ങോട്ട് നിൽക്ക്.
പോങ്ങോട്ട്.
അന്റെ ഇവിടെ ദൈവം എവിടെയാണ്?
അത് മറ്റേ വേസ്റ്റ്.
വലിയ വരട്ടെ, നന്നായി.
ഇല്ലില്ല, ഇപ്പൊ ഇതാക്കി.
അനുശേച്ചിയാണ് കാണൽ. ഇനി കാണിച്ചു ഞാൻ വീഡിയോയില്. അതിനുശേഷം പിന്നെ തിന്നാറില്ല.
ഇതിന്റെ കൂടെയോ? ആ, സർപ്രൈസ് ആയിട്ട് കൊടുത്തയച്ചതാണ് ഗൈസ്. സ്കേറ്റിംഗ് സൈക്കിളാണ് ഗൈസ്. നമുക്ക് രണ്ടാൾക്കും ഓട്ടി കളിക്കാല്ലേ? നമുക്ക് രണ്ടാൾക്കും ഓട്ടി കളിക്കാല്ലേ? ചെറുവണ്ണൂരൊക്കെ വന്നാല് ഓക്കെ അല്ലേ?
അമ്പുടീന് എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഈ മിഠായി എല്ലാ ഗിഫ്റ്റും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഗിഫ്റ്റ്. അമ്പുടൂന്റെ എല്ലാ ഗിഫ്റ്റിന് അത് ഇച്ചുനല്ല ആണ്. ഇത് അമ്പുടൂന്.
അതെ, പൊളിച്ചിട്ട് കവറ്.
അത് കൈപ്പിടുത്തത്തിലേക്ക് ഇട്ടോ, പോയി പോണ്ട.
ഉണ്ടെങ്കിൽ കവറിലേക്ക്.
അത് ആ കവറിലേക്ക് ഇട്ട് വെച്ചല്ല.
ഒക്കെ അതിലേക്ക് തന്നെ ഇട്ടേക്കിട്ടോ നോക്കിയിട്ട്.
എന്തൊക്കെയാ ഇത് തുറന്നു നോക്ക്, ഇതിലെന്തൊക്കെയാണ്?
അത് തുറക്കണ്ട, അങ്ങനെ നിന്നോട്ടെ. അങ്ങനെ കണ്ടില്ലേ?
ഇല്ല.
ഇല്ല ഇല്ല.
വായിക്കാൻ കിട്ടൂലേ?
ഇതെന്തത് ഇങ്ങനെ ആയത്?
അത് നമുക്ക് അത് എഴുതി വെച്ചിട്ടേക്കും.
അത് എഴുതിയ സ്കെച്ചല്ലേ?
അത് സ്കെച്ചല്ലേ? അത് സാരല്ല, ഇനിയൊന്നും ആവൂല.
അതായിരിക്കും.
ഇതെന്തോന്നാ ഇതിങ്ങനെ
ഇല്ല, അത് പോയില്ല.
അതല്ലേ സ്കെച്ച് ഇങ്ങനെ ഇതാവല്ലേ ചെയ്യാ വെള്ളത്തിൽ.
ഇതിനുള്ള എന്തൊക്കെ
അപ്പോ ആന്റി.
അമ്പടൂന്.
അതാ.
ഞാനത് നോക്കിയതാണ് വെച്ചതിന്റെ കറുപ്പ്.
ഞാൻ വാങ്ങിയതൊക്കെ പൊട്ടിച്ചത്.
ഇതോ ഇതിന്റെ കറുപ്പോ.
വലുത് എനിക്ക് നല്ലത്.
അമ്പടൂന്റെ സൈഡിലേക്ക് വെച്ചോ.
ഇതൊരു കാര്യം ഇങ്ങനെ എടുത്തത് ഇങ്ങനെ ഒരു ഇത് കവറിലേക്ക് ഇട്ടല്ലേ നല്ലത്.
അമ്പടൂന്റെ ഒരു സൈഡിലേക്ക് വെച്ചോ, ഒരു സെറ്റ് ഇങ്ങനെ. നീ പെട്ടി ആ കവറുണ്ട് ഒഴിവാക്കിയാൽ മതിയല്ലോ.
അപ്പൊ അനുവിന്റെ ഇഷ്ടത്തിന് മേടിച്ചത്.
ഏത്? നിങ്ങൾ നല്ല ഭംഗിയുണ്ടായി.
പിന്നെ മറ്റേത്
അതാ അത് നിങ്ങളല്ല
അയ്യോ,
ഇതാണ്. ഇതൊക്കെ ആരെ തന്നോന്ന് പറയണ്ടേ?
വീഡിയോ നോക്കിയതല്ലോ.
അല്ല, ഇപ്പൊ മൊത്തം നോക്കില്ലല്ലോ, പൊട്ടിച്ചഴിഞ്ഞില്ലേ?
ഇത്
അങ്ങനെ നോക്കിയാൽ മതിട്ടാ മോളെ.
വീഡിയോ എടുത്തതിൽ ആരാ തന്നതെന്നുണ്ടാവുമല്ലോന്ന്. അല്ല, നമ്മൾ പൊളിച്ചു കഴിഞ്ഞ സാധനം കാണൂലേ?
ആ, അത് ഇനി പൊട്ടിക്കണ്ട, അത് അങ്ങനെ തന്നെ മതി, വേറെ പൊട്ടിക്കണ്ട.
വീഡിയോ
ഡെഡ് ഇല്ലേ, ടെഡി.
അത്
നോക്കട്ടെ, അതിന്റെ മുഖം നോക്കട്ടെ, അതിന്റെ മുഖം നോക്കട്ടെ.
വാവേന്റെ.
താറാവ്.
ഉണ്ടാവുമല്ലോ.
ഇത് തേജുവിന്റെ.
അത് ഉപ്പിയേൻ്റെ തന്നതാ തേജുവിന്.
ഇതോ?
ആ എന്നാ.
ഉപ്പിയേൻ്റെ ആണ്.
ആ, അത് പിന്നെ ഓക്കെ.
അമ്പടൂന്റെ, അമ്പടൂന്.
ഹായ്, ഇത് വേറെ ഒത്ത വാവന്റെ.
ഇപ്പൊ ഇച്ചുവിന് ഡ്രസ്സൊന്നും കിട്ടിയില്ലേ അല്ലേ?
പിന്നെ ഡ്രസ്.
അതാരതാ? അതന്നെയാണ് അത് തോന്നുന്നുണ്ട്, അതന്നെയാണ് തോന്നുന്നത്. പൊട്ടിച്ചു നോക്ക്. അത് ഉപ്പിയേണ്ടീന്റെ ഇച്ചുവിന്,
അത്
ഉപ്പിയേണ്ടീന്റെ വകട്ടാ.
ഇത് ജാനകി.
ഇച്ചുവിനിട്ടാ.
ആ, ഞാൻ ഇതില് കണ്ടു. പക്ഷെ ഇത് കുറച്ച് വ്യത്യാസമുണ്ട് അതന്നെയാ.
ഇല്ല ഇല്ല, സെയിം.
ഇവക്ക് പാകായിരിക്കും അല്ലേ?
സെയിം. അത് ആരെ ശല്യമില്ലല്ലോ, അതൊരു ഭാഗത്തല്ലേ അവിടെ, അതുകൊണ്ട്.
അതെന്താ ബുക്ക്?
എന്നാ എന്റെ ബുക്കും ഇതാ.
നിങ്ങളതാണോ? അല്ലല്ലോ. അതൊക്കെ അതിൽ തന്നെ വെച്ചേക്കെ, താഴെ വീണാലും കാണൂല.
ഇതാ കളർ ബുക്കും ഇതാ.
ചായക്ക് വന്നീനോ?
ആ ഇല്ല ഇല്ല ഇല്ല. ആ ചീർപ്പ് ഇനി ആടെ ഇവിടുത്തെ ചീർപ്പൊക്കെ പൊട്ടട്ടെ.
ആ ആ വന്നീ അപ്പറ അമ്മായിന്റെ മൊത്തം ചൂടാർന്നപ്പോ ആ അങ്ങോട്ട് പോയത്.
ആ അമ്പടൂന് ഒക്കെ അമ്പടൂനാണല്ലോ. ഇതോ?
ആ അറിയില്ലെന്ന്.
ഇത് അമ്പടൂന്. അത് അമ്പടൂന്റെ ഏട്ടാ. അത് ഇച്ചുവിന്.
ഇത് നിങ്ങൾ കൊണ്ടുവന്നല്ലോ.
ഇത് ഇതേപോലത്തെ ഒരു പച്ചയും കൂടി ഉണ്ട്.
അത് ഇച്ചുവിന് ഇട്ടാ. ആ അതേ ചോറുന്നോണ്ട് ഇട്ടാ.
ഇങ്ങനത്തെ ഒരു പച്ച തേജുന്.
നിങ്ങളതാ
ജൈനിക ഓർത്ത ഗിഫ്റ്റാ.
ആണേ.
ഏത്?
ഇങ്ങനത്തെ പച്ച തേജു.
ഉണ്ട് ഇടക്കിടക്ക്.
ഇതൊക്കെ ആരെയും കൊണ്ടുവന്നാ? ഇതാരെ കൊണ്ടുവന്നാ? കൊണ്ടുവന്നാ അറിയില്ല.
ഈ പച്ച തേജു.
അമ്പടൂന് ചോറുന്നാനോ?
നമുക്ക് ചോപ്പല്ലേ ഇഷ്ടം?
ചീപ്പില് കേക്ക് തന്നെ. അങ്ങനെ
നീ ഇഷ്ടപ്പെട്ട അതെടുത്തോ.
ആ എനിക്ക് രീതിയാവും.
ഡ്രസ്സാണോ?
എന്നോട് കാണിച്ചിട്ടാണ് കുടുങ്ങിയത്. ഇല്ലേ,
എക്സ്പ്രഷൻ ഇടാൻ പറഞ്ഞിനിയോ?
ഇല്ല. അതെനിക്ക് നല്ലൊരു ഇഷ്ടമായി, കാരണം അതിന് പോക്കറ്റൊക്കെ ഉണ്ട്. അത് കാണിച്ചു കൊടുക്കുന്ന നേരെ വാവേ, മുന്നോട്ട് വെക്കത്.
അത് ഞാൻ
രസമുണ്ട്, നല്ല കളർ കോമ്പിനേഷൻ.
നല്ല രസമുണ്ട്, അതിന് പോക്കറ്റൊക്കെ ഉണ്ട് അതിന്.
ചേച്ചീന്റെ അമ്മായിനെ എന്താ കൊണ്ടുവന്നു?
അത് നോക്കിയില്ല.
ഓരുടെ ഏത് കവറാണ് എനിക്കല്ലേ?
അതൊരു കവറിലുള്ളത് അങ്ങനത്തെ രണ്ടെണ്ണമുണ്ട്.
അതില്ലേ വാവേ? ജാനി, അത് ഒന്ന് എടുക്കുവോ?
കവർ ഇതിലുള്ള അല്ലേ? അതെ.
ആ, ഇത് വേണ്ടത് വേണ്ട.
എന്താ മിഠായി ഉണ്ടല്ലോ.
അത് ക്ലിപ്പാ മുകളിലേക്ക് വെക്കും മോളെ, കാണാതെയോ. അത് അമ്പടൂന് അമ്മമ്മ ആണെന്ന് തോന്നണ, പൊട്ടിച്ചു നോക്ക്.
എനിക്ക് കാണില്ല.
അതാരതാ? അത് അയ്യമ്മേന്റെ അമ്പടൂന്.
ആരുതാ?
അയ്യമ്മൻ ഞാൻ വാങ്ങിയത് അമ്പടൂന്.
ആ ആ.
അവിടെ പൊട്ടിക്കാനുണ്ടാവും മക്കളെ.
അങ്ങനെ തന്നെ എല്ലാരും അത് വായിലിട്ട് ചവക്കിന്ന്.
അതായത് പശ പോക്കാത്ത.
നിങ്ങൾക്ക് ഇത് വലിക്കാൻ വലിയ ഇതില്ല, ഇത് പൊളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ്, അത് പൊളിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
ആ പശ പോക്കാൻ വായിലിട്ടത്. എപ്പോഴാ പോവുക ഓടിയെന്ന് ചോദിച്ചായിരുന്നു.
ഉറങ്ങി എണീറ്റതാ.
എന്തേലും അവസരം.
കഞ്ഞി കൊടുത്തേക്ക്. അതിന് പൈസ അങ്ങേ തലക്കെത്തിയിട്ടുണ്ടാവും. വെള്ളം ഒന്നും അതിന് പോകൂല. ഇത്ര കഞ്ഞി കൊടുത്തേക്ക്.
ഇച്ചുവിന്റെ ബാഗ് നോക്കട്ടെ അയ്യമ്മ, പാകായ സൈസിലൊരു ബാഗ്.
അത്ര സൈസ്.
ഇത് ട്രിപ്പ് പോകുമ്പടാ.
ഓളെ മറ്റേ ചെവിയിലിട്ട് അമർത്താൻ മനസ്സിലായില്ലേ? അതിന്റെ സെയിം കളർ.
ഇതാരാ? ആ.
അല്ല, ആരാ ഗിഫ്റ്റ്?
ആർക്കറിയാ?
എനിക്ക് തോന്നുന്നു അനുശേച്ചിയാണോ സംശയം ഉണ്ട്.
ആർക്കറിയാം?
ആ പച്ച കണ്ടിട്ട്.
അനുചേച്ചി ആയിരിക്കും.
ആ,
അതെങ്ങനെ പറയാ?
പച്ച കവർ അനുശേച്ചിന്റെയാ ആണ്.
ഒരു പച്ച കവറുണ്ടായിരുന്നു.
അനുചേച്ചി കണ്ടറിഞ്ഞ വന്നതാ.
അനുശേച്ചിന്റെ പച്ച ഗിഫ്റ്റ്.
ട്രിപ്പ് പോകാൻ ബോട്ടിലായി ബാഗുമായി.
അതായത് ഇച്ചിരി ഡ്രസ്സുകൾ കുറവാപ്പോ, കൊറേ ഇങ്ങനത്തെ ഗിഫ്റ്റുകളായതുകൊണ്ട് കഴിച്ചിലായി.
ഏതാ നോക്ക്, ഏതാ നോക്ക്.
ഏതാ നോക്ക്, ഏതാ വേണ്ടത്?
അതാണ് ഇഷ്ടം. ഇങ്ങനത്തെ ക്രോക്കറി ഐറ്റംസ്, സ്റ്റേഷനറി ഐറ്റംസ് ആണ് കുറച്ചുകൂടെ ഇഷ്ടം.
ഈ വർഷം കാരണം കഴിഞ്ഞ ഡ്രസ്സുകള്, കാരണം age ആവുന്തോറും
Hi Barbie doll. Hi Barbie doll.
ബാർബിടെ പൊട്ടിക്കണ്ട, അങ്ങനെ പൊട്ടിച്ചാ മതി.
ഡ്രസ്സ് ഫാഷൻ
ആയി സൂപ്പർ.
I
അതൊന്നും പൊട്ടിക്കണ്ട.
അതാ ഞാൻ കൊണ്ടതാണ്.
ആരതാണ് പേരൊന്നും.
അതാ വലിയുമ്പുണ്ടതാണ്.
ഇതാണ്ട് ജിഷ വല്യമ്മേന്റെയാ.
Hi, thank you.
പോരാ എനിക്ക്.
പോരേന്നോ? എത്ര ബാക്കിയാ ഇപ്പോ?
വാവയ്ക്ക്.
അതാണ് എന്തായാലും ആരതായാലും
നല്ല കളറല്ലേ?
നല്ല വലുതാണത്.
അടുത്ത ഇത് ചെറുത്.
അതിന്റെ 2 വയസ്സിന് 3 വയസ്സിനൊക്കെ ഇടാം.
നല്ല
അത് ഞെട്ടി.
അത് അമ്മമ്മേന്റെ, അമ്മമ്മ വാങ്ങിയ.
പോവാൻ കാത്തിട്ടാണ്.
ഇത്
ഇത് വല്യമ്മ, അമ്മ, ആ വല്യമ്മേന്റെ.
എവിടെ സൈഡിൽ?
ആ, ഡ്രസ് മാറിപ്പോവാ, ട്രൗസറൊക്കെ മാറിപ്പോവാ.
അന്റേത് വല്യമ്മ വാങ്ങിയത്.
ഗ്ലാസ് തട്ടാം.
ചായ
ആരെന്നാ?
വല്യമ്മ.
അമ്പാ, ആരാ?
അയ്യോ, കാഞ്ചനക്ക് ഇനി
ഒന്നും കാഞ്ചനക്ക്
ഇതാരതാ?
ഞാൻ വാങ്ങി.
കാഞ്ചനക്ക് ഇനി അയ്യോ, വിജീഷ ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും
ഓമ്മേ, കണ്ടറിഞ്ഞ് വാങ്ങി.
അന്റെ പപ്പയ്ക്ക്
ബാഗ്.
വിജീഷ
ഇഷ്ടാവും.
ബാഗ്.
ഇഷ്ടാവും. ഇനി ഒന്നും വേണ്ട കാഞ്ചനക്ക്.
ഇഷ്ടായാ?
അതല്ല, ഈ ഇഷ്ടം മനസ്സിലാക്കാൻ നോക്കിയത് കേട്ടോ.
എങ്ങനെ കിട്ടി ചേച്ചിക്ക്? ചേച്ചിക്ക് എങ്ങനെ കിട്ടി ഇത്ര ഒത്തിട്ട്?
ഒന്ന് നോക്കൂല അപ്പൊ ഓള്.
രണ്ടാപ്പറ്റ് പഠിച്ചാനെ കോട്ടൊക്കെ ആയിട്ട് ആരോ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കേട്ടോ, അല്ലെങ്കിൽ ലോങ്
അതാ
എന്താ സംഭവം?
ഒരു കോട്ട്.
ഈ വിഷ്ണു
ആ, ഓരോതൊക്കെ അതുണ്ട്. നീളം പെട്ടി തന്നെയാണ്.
ഞാൻ മറ്റവരൊക്കെ ഉണ്ടല്ലോ.
വിഷ്ണു, അച്ഛനും അമ്മയും പിന്നെ ചേച്ചി
പിന്നെ
എല്ലാത്തിനും പല്ല് ഭയങ്കര.
അതൊക്കെ ഡ്രസ്സ് തന്നെ നീളം പെട്ടിയാണ്.
ഇതാ
അത് കിടക്കേ കിടക്കേ.
നീളം പെട്ടിയാണ്.
ഇത് അമ്മച്ചന്റെയാ.
കിടക്ക.
അത് അമ്മച്ചന്റെ, അമ്മച്ചന്റെ.
അത് റെഡി ബാഗാ.
അത്
ആയി അമ്മച്ചതാണ്.
വെച്ച് നോക്കി നോക്കാതെ ഡ്രസ്സ്.
അത് അമ്മച്ച വാങ്ങിയതാ.
രസമുണ്ട്.
അത് അമ്മമ്മ, അമ്മമ്മേന്റെ. ആ അമ്മമ്മ.
ഇഷ്ടായ?
I belt ഉണ്ട്.
ആ ബെൽറ്റ്.
അത് നോക്ക് നോക്ക്, വെച്ച് നോക്ക്.
ഇതാണ് ഫാമിലി.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
രസമുണ്ട്.
ഇത്
ഞാനിട്ടേന്റെ തന്നെ ഒരു കളർ.
വാവയ്ക്ക് ട്രൗസറും ബനിയോ.
ബെനിയും.
ഇതൊക്കെ കഴിഞ്ഞിട്ട് നോക്കണം.
ഇന്റേത് കണ്ടില്ല.
ഇതൊന്ന് പൊട്ടിക്കോ. അല്ല, പുതപ്പോ?
പുതപ്പായിരിക്കും.
അല്ലടി, തൊട്ടില് ഊഞ്ഞാലാണ് ആ കിടക്കുന്ന.
എനിക്കാ.
അനക്കല്ല,
ആർക്കോ?
അതാർക്കായിരിക്കും?
അമ്പുടൂനാടാ.
ആരാ കൊണ്ടുവന്നത്?
അത് മുറിക്കല്.
അമ്മ, ഇത് എനിക്കാ.
അത് വാവയ്ക്ക് തൊട്ടിലാണ് വാവയത്, ചെറുത്.
തൊട്ടിലാണ് ഇങ്ങനെ കിടന്ന.
കിടന്നാണ്, വലിയതല്ല കേട്ടോ.
ഞാൻ ചേച്ചിക്കില്ലേനോ ചെറുതാവുമ്പോ? എന്നിട്ട് ആടിയില്ലേനോ?
അത് വേഗം കേടാൻ വലിയാണ്, പൊട്ടിക്കേണ്ട ആവശ്യം.
ഞാൻ കിടക്ക പുറം. അനുസരിച്ച് ഇത് കണ്ടപ്പോ തന്നെ അനുസരിച്ച് പറയുന്നുണ്ട്, ഇതെന്താ പുതപ്പാണ്. അപ്പൊ ഞങ്ങൾ നല്ല ടെഡിയാണ്.
ജെട്ടിയോ?
പൊട്ടിക്കണ്ട ആന്റിയെ, എന്നാ തന്നെ കവറിലാക്കി ഇട്ടിട്ട് അവിടെ വെച്ചു.
ട്രൗസറും ബനിയോ.
അത് അമ്മച്ചന്റെ അമ്പുടൂന്.
ട്രൗസറും ബനിയും.
ഞാൻ
കൊണ്ടുവന്നപ്പോ ഇതിലൊന്നും കാണാനില്ല.
കൊണ്ടുവന്ന വൃത്തിയില്ല.
അത് അവിടെ ഉണ്ട് ഇതാ.
അതിന് പാന്റ് അതിലില്ലേ? എന്റെ ട്രൗസർ എവിടെ മോളെ?
അതാണ് എന്റെ മേന്റെ.
ആ, ഒന്ന് ഇട്ട് നോക്ക്.
പാകാണ് ആന്റിയെ.
അത് പാകം അവള്
അത് പാകാണ് ആന്റിയെ.
രസല്ലേ മോളെ? അത് മതി, ഇനി ഞാൻ മാറ്റണ്ട.
എന്നാ
അത് മാറ്റണ്ട കേട്ടോ.
അത് അമ്പുടൂന്.
നീ കഴിഞ്ഞോ?
ഇല്ല, അതാ അനിയുണ്ട്. ഹായ്, അമ്പുടൂന് ഷെഫാക്ക.
നോക്കി, കീറിയ പാന്റാട്ടാ. പാന്റ് കീറിയതാട്ടാ. ഇടുക.
അല്ല, എന്റെ ഇതാ.
ഇതിന്റെ ട്രൗസർ.
എന്നാ, അതിലിതാ.
ഇതിന്റെ ട്രൗസർ. ആ, അതിപ്പോ അങ്ങനത്തെ ഒരു കുപ്പായത്തിന്റെ തന്നെ അല്ലേ? കയ്യുണ്ടെന്നല്ലേ?
ഇനി എന്താ?
അതായി.
ഗൈസ്, പിന്നെ ഞങ്ങൾക്ക് അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. എടുക്കാൻ പറ്റിയതൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട് മാക്സിമം. അപ്പം ഞാൻ ഇതിനായിട്ടൊന്ന് എടുത്തൊന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പം കുറച്ച് വീഡിയോസൊക്കെ എന്തായാലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഗിഫ്റ്റ് പൊട്ടിക്കുന്നതും കേക്ക് കട്ട് ചെയ്യുന്നതും എല്ലാം ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തോന്നുന്നു. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.